ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി നമ്മുടെ ഫ്ലാറ്റിലേക്കൊക്കെ വന്നിട്ട്, അപ്പോൾ ഓരോരോ കാരണങ്ങളായിട്ട് നമുക്ക് ഇവിടേക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഇന്നലെ എത്തി, രാത്രി എത്തി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കിടന്നു. രാവിലെ എഴുന്നേറ്റ് കാപ്പി വെച്ച് ഞങ്ങൾ രണ്ടും കുടിച്ച് കാത്തൊരു കുറുക്ക് കൊടുത്തു. ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ ഡെയിലി വ്ളോഗ് എടുക്കാമെന്ന്. അപ്പം അതിൻ്റെ ഇടയിൽ എനിക്ക് പറയാൻ തോന്നിയ രണ്ട് കമൻസാണ്, വേറെ ഒന്നുമല്ല. ഇന്നലെ നമ്മൾ അപ്പേരെ ഇത് പറഞ്ഞിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മേടെ ചാനലിൽ അമ്മ രണ്ട് ദിവസം മുന്നെടുത്ത പെരുന്നാളിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തലേദിവസമാണ് ഞങ്ങൾക്ക് പെരുന്നാളിൽ അന്ന് യാത്ര പോകാനുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ തലേദിവസം രാത്രിയാണ് ഞങ്ങൾ അത് ആഘോഷിച്ചത്. ആഘോഷിക്കാന്നല്ല, അന്ന് രാത്രിക്ക് ഫുഡില്ലാത്ത ഞങ്ങൾ ബിരിയാണി വെച്ചു, ചിക്കൻ കറി വെച്ചിട്ട് കഴിച്ചത്. അതിൻ്റെ തലേദിവസമാണ്. എനിക്ക് തോന്നുന്നു പത്താം തീയതി അല്ലേ നമ്മൾ, പത്താം തീയതി ആയിരുന്നു പെരുന്നാൾ. ആ പത്താം തീയതി പെരുന്നാൾ. ഞങ്ങൾ ഒമ്പതാം തീയതി രാത്രി കൊണ്ടാണ് എന്തായാലും പെരുന്നാളിൻ്റെ തലേദിവസമാണ് ഞങ്ങളത് ആഘോഷിച്ചത്. ആഘോഷിക്കാന്ന് വെച്ചാൽ രാത്രി ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിച്ചത്. പിന്നെ ഞങ്ങൾക്ക് പെരുന്നാളിൽ അന്ന് രാവിലെ നേരത്തെ ഞങ്ങൾക്കൊന്ന് പോകാനുള്ളതുകൊണ്ട്, പുറത്ത് പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾ തലേദിവസമാണ് ആഘോഷിച്ചത്. ആ വീഡിയോ അന്നത്തെ ദിവസം ഇടാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം അപ്പര കേസായ അന്നും അമ്മ ഇട്ടില്ല. പിന്നെ ഇന്നലെയാണ് ആ വീഡിയോ അമ്മ ഇട്ടത്. അപ്പോൾ ശരിക്കും പെരുന്നാളിൽ അന്ന് പറയുമ്പോൾ ആൾക്കാരൊക്കെ ചിന്തിച്ചു, അപ്പം മരിച്ചിട്ട് അന്ന് രാത്രിയാണ് ഞങ്ങൾ അത് പെരുന്നാൾ ആഘോഷിച്ചത് വെച്ചിട്ടാന്ന് തോന്നുന്നു. കുറച്ച് നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ കണ്ടു. അല്ല, അതിൻ്റെ തലേദിവസമാണ്. അപ്പയ്ക്ക് ഒരു കുഴപ്പമില്ല എന്ന് അറിവുള്ള ടൈമിലാണ് ഞങ്ങൾ ആ ബിരിയാണി ചെല്ലവിടെ ചിരിച്ച് കളിച്ച് ആഘോഷ കഴിച്ചത്. അതിൻ്റെ ശേഷം പിന്നെ എടുത്ത വീഡിയോ ഒന്നുമല്ല അത്. അതിൻ്റെ ശേഷം ഇപ്പോൾ അവൻ എന്താണെന്നുള്ളത് എനിക്ക് കാണാൻ എനിക്കറിയാം. പിന്നെ എൻ്റെ വീട്ടുകാരാണ് പിന്നെ അവനെ കാണുന്നത്, അവർക്കറിയാം. അല്ലാതെ ഇപ്പോൾ കുറേ രണ്ട് മൂന്ന് കമൻറ്റ് കണ്ട പോലെ അപ്പം മരിച്ചിരിക്കുമ്പോൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ള രീതിക്കല്ല. അതിപ്പോഴും ഓക്കെ ആയിട്ടില്ല. അല്ലെങ്കിൽ ഇൻട്രോ പറയാം അവനാണ് വരുന്നത്. ഇന്നവൻ വീഡിയോ എടുക്കാനുള്ള ഉദ്ദേശമൊന്നും കാണില്ല. പിന്നെ നമ്മുടെ ജീവിതമാർഗ്ഗം ഇതാണ്. ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഇൻട്രോ പറഞ്ഞ് ഞാൻ തന്നെ വീഡിയോ എടുക്കാമെന്ന്. എനിക്ക് പറയാൻ തോന്നിയ കാര്യമാണ്, ഒരാൾ വെറുതെ തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ. അവൻ അന്നെടുത്ത വീഡിയോ അല്ല. അതിൻ്റെ ശേഷം അവൻ നേരത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. നേരത്തെ ചിരിച്ചിട്ടില്ല വർത്താനം ഞാൻ അവനോട് പിണങ്ങിയിട്ടിരിക്കുകയാണ്. കാരണം എന്നെ പോലും അവൻ മെയിൻ ചെയ്തില്ല. പിണങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് പോലും സംസാരിക്കില്ല. ഇവിടെ വന്നതിന് ശേഷം അവനറിയില്ല കേട്ടോ. ഇപ്പം ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ വേറെ എന്തായാലും ഞാൻ പിണങ്ങിയിരിക്കാത്ത വയസ്സ് പിണക്കെന്ന് വെച്ചാൽ എനിക്ക് സങ്കടമായി തുടങ്ങി. കാരണം എന്നോട് നേരത്തെ മിണ്ടണില്ല. ഇവിടെ വന്നതിന് ശേഷം ഞാനും കാത്തുനും ഒറ്റപ്പെട്ട പോലെ. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി തുടങ്ങി. അവൻ എന്നോട് മിണ്ടണില്ല. അപ്പം ഞാനോട് അവൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഓക്കെ എന്നുള്ള നിലയ്ക്ക് ഞാൻ നിർത്തിക്കുക, ഞാൻ മിണ്ടണില്ല. കാരണം അവൻ്റെ അവസ്ഥ ഇതായതുകൊണ്ടാണ്. പക്ഷെ എനിക്ക് സങ്കടമായി തുടങ്ങി. അപ്പം ഞാൻ അവനോട് പരാതി പറയാനും പോയിട്ടില്ല. ഒക്കെ സെറ്റാകട്ടെ, അവൻ സെറ്റായി ശരിയായിട്ട് വരട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അവനോട് പരാതി പറയാൻ പറ്റില്ല. ഞാൻ വിഷമത്തിലാണ് അവൻ എന്നോട് ഓക്കെ ആവാത്തതിൻ്റെ ഇതിൽ. കാരണം ഈ ഫ്ലാറ്റിൽ ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ ഇടയിൽ അവനും കൂടി ഇങ്ങനെ മിണ്ടാതെ ആകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്, എനിക്ക് ടി വി കാണുന്ന ശീലമില്ല.
അവ ആർക്കും വേണ്ടി ന്യൂസ് വെച്ചിരിക്കുന്നുണ്ട്, കാത്തുനെ കസേരയും ഇരുത്തിയിട്ടുണ്ട്. അപ്പം എനിക്കത് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. കാത്തുനെ അവൻ ശരിക്കും അവന് കാത്തുനെ കളിപ്പിക്കാൻ വയ്യ, എന്നോട് രാത്രി കിടക്കാൻ വരുമ്പോൾ എന്നോട് മിണ്ടാൻ വയ്യ. കാരണം ഇപ്പം അതിൻ്റെ ടെൻഷനിലാണ് ഞാൻ, അല്ലാതെ അവ ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയോ കാര്യങ്ങളൊന്നുമല്ല. അപ്പം അത് ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ പിണക്കെന്നുള്ള സമയം പോലും അറിയില്ല കാരണം ഞാനവിടെ ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാൻ പറ്റിയ സിറ്റുവേഷൻ അല്ലല്ലോ. അപ്പം ഞാനും പറഞ്ഞിട്ടില്ല ആരോ വന്നിട്ടുണ്ട് ഒരു മിനിറ്റ്. ആ അപ്പോൾ അത് അപ്പുറത്ത് പുതിയ താമസക്കാരെന്തോ വന്നപ്പോൾ ആര് എന്തോ ചോദിച്ചിട്ട് മേടിച്ചോണ്ടിരുന്നു. അപ്പം അത് കൊടുക്കുന്നേരം വന്നതാണ്. അപ്പം അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു. ഇന്നലെ പിന്നെ അവ ഓക്കെ, ഇന്നലെ പകൽ വർക്കിന് പോകുമ്പോഴൊക്കെ പിന്നെ അവ ഓക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണോ എന്തോ അവൻ തീരെ ഓക്കെയല്ല. ഇവിടെ എത്തിയതിന് ശേഷം അവൻ തീരെ ഓക്കെയല്ല, അവൻ മിണ്ടാട്ടം കുറഞ്ഞു. എനിക്ക് ദേഷ്യം എനിക്ക് ദേഷ്യം എനിക്ക് സങ്കടം വന്നു തുടങ്ങി. കാരണം മിണ്ടണില്ല, കാത്തൂനോട് മെയിൻ കാത്തൂനോട് വല്ലാതെ ചെറുക്കണില്ല, വർത്തമാനം പറയാനില്ല. അപ്പം എനിക്ക് ഞങ്ങൾ ഞാനും കാത്തു ഒറ്റപ്പെട്ട പോലെ എനിക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. അപ്പം അതിൻ്റെ ഇതിൽ ഞാൻ അതിനോട് മിണ്ടാട്ടം കുറച്ച് വെച്ചിരിക്കുകയാണ്. അല്ലാതെ ഇപ്പോൾ പിന്നെ അവരെ ഇതിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പം അമ്മ അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിയോട് ചോദിച്ചറിഞ്ഞിട്ട് അതേപോലെ തന്നെയാണ് അവൻ്റെ വീട്ടിലല്ലെങ്കിൽ ഇവിടെ കാര്യം പോകണം, പച്ചക്കറി മാത്രം തന്നെയാണ് അവന് കൊടുക്കുന്നത്. കാരണം ഞങ്ങൾ ഞങ്ങൾക്ക് അവിടെ ആരും ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അമ്മ ഞാൻ എൻ്റെ വീട്ടിലെ അപ്പുറത്തെ ചേച്ചിയോട് ചോദിച്ച് വല്യമ്മോട് ചോദിച്ചിട്ട് അതേപോലെ തന്നെയാണ് ഇവിടെ ഇപ്പോൾ പച്ചക്കറി തന്നെയാണ് അവന് കൊടുക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. എനിക്കിതിനെക്കുറിച്ച് വേറെ കൂടുതലായിട്ട് എനിക്ക് അറിയില്ല. ഞങ്ങൾക്കറിയണ പോലെ അവൻ എന്താണ് ചെയ്യേണ്ടത് അതുപോലെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ല എനിക്കിങ്ങനെ ഓവറായിട്ടൊന്നും ചെയ്യാം. പിന്നെ കാണാൻ പോയി ചോദിച്ചു. അവൻ അന്നുണ്ടായതിൻ്റെ അന്ന് രാവിലെ പുലർച്ചെ ഒരു ആറ് മണി അഞ്ചേ മുക്കാൽ ആറ് മണി തൊട്ട് എല്ലാം കഴിയണ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എമ്മയും കാത്തൂനും അവൻ വന്ന് കൊണ്ടുപോയി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണമൊന്നുമില്ല. കാരണം അതും അന്ന് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ വീട്ടുകാരെ കുറിച്ച് ഓവറായിട്ട് യൂട്യൂബിലേക്ക് കൊണ്ടുവരുന്നതിൽ അവന് വലിയ താല്പര്യമില്ല. കാരണം അവർക്ക് ഇതൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. പിന്നെ ഇവനായിട്ടായി ഇവനെ കുറിച്ചല്ലാതെ വേറെ ഒന്നും കൊണ്ടുവരുന്നതിൽ അവന് താല്പര്യമില്ല. അവൻ അവൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കുന്ന ആളാണ്, മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നത് അവന് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നുമില്ല. പിന്നെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇപ്പം ഞങ്ങൾക്ക് രാവിലേക്കുള്ളൊന്നും ഉണ്ടാക്കിയില്ല. കാരണം കാത്തൂനെ കുറുക്ക് കൊടുക്കുമ്പോൾ വലിയ ഇതായിരുന്നു. കാത്തൂന് കുറുക്ക് കൊടുത്ത് ഞങ്ങൾ ജസ്റ്റ് ഒരു കാപ്പി വെച്ച് കുടിച്ചു. ഇനി ദോശ ഉണ്ടാക്കി കഴിച്ച് കുറച്ച് വീട്ടിലത്തെ പണികൾ കഴിഞ്ഞിട്ട് അവൻ അപ്പേരെ അടുത്തേക്ക് പോ പള്ളിയുടെ അവിടേക്ക് പോകണം എന്ന് പറയുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും അറിയില്ല. ഇന്നത്തെ ബാക്കിയുള്ള പരിപാടികൾ അതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പണിയിലേക്ക് കിടക്കാം. ഇത് പറയാൻ തുടങ്ങി ഞാനിരുന്ന് കരയും, കാരണം അവ ഓക്കെ അല്ല എന്നുള്ള എനിക്കറിയാം. പക്ഷേ മറ്റുള്ളവർ മറ്റു വീഡിയോ ടൈറ്റിൽ ചിരിക്കണ കണ്ടിട്ട് അത് ഇന്നോ ഇന്നലെയോ ആണെന്ന് ചിന്തിക്കാൻ നിൽക്കുകയാണ്. അല്ല, അത് ഞാൻ പറഞ്ഞെന്നുള്ളൂ. എനിക്കതിനെക്കുറിച്ച് ഡേറ്റ് പോലും എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ബാക്കി വിശേഷത്തേക്ക് പോവാം.
അപ്പോൾ രാവിലത്തെ പരിപാടി ബോട്ടിലൊക്കെ വെള്ളം നിറച്ച് വെക്കട്ടെ. എനിക്ക് ആ വലിയ ക്യാനിൽ പൊക്കി വെള്ളം കുടിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ അത് എടുക്കുന്ന ടൈമിൽ ഒറ്റയടിക്ക് ഞാൻ കുപ്പികളിലൊക്കെ വെള്ളം നിറച്ച് വയ്ക്കും. പിന്നെ ഇപ്പോൾ ഞാൻ ഈ ജഗ്ഗത്തെ വെള്ളം കൊണ്ടാണ് ഉണ്ണിക്കുള്ള ഫുഡ്, നമ്മളെ ഫുഡിലേക്കുള്ള വെള്ളമൊക്കെ ഒഴിക്കുന്നതും. അപ്പോൾ നമ്മൾ പാത്രം മുറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് നല്ല വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കും. എനിക്ക് അവിടുത്തെ വെള്ളം തീരെ ഇഷ്ടമില്ല, ഒരു ഉപ്പ് വെള്ളമായി കാരണം പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തുരുമ്പ് വരുന്നുണ്ട്. അതെനിക്കറിയില്ല. ഞാൻ ഞങ്ങൾ മേടിക്കാൻ വാടകയ്ക്ക് കയറാൻ നേരത്ത് നമ്മളോട് കിണർ വെള്ളമാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ മനസ്സിലായത് കിണർ വെള്ളമല്ലാന്ന്. പിന്നെ ഡ്രസ്സൊക്കെ എനിക്ക് ഗതികേടുകൊണ്ടായി ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ രാത്രി ആകുമ്പോൾ കഴുകാനിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇപ്പോൾ ഞാൻ അതൊക്കെ തോരയിട്ടിട്ട് എൻ്റെ വീട്ടിൽ ആദ്യം മെയിൻ പരിപാടികൾ തീർത്തിട്ട് ഫുഡ് ഉണ്ടാക്കാൻ എനിക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുക കുറച്ച് നേരം വൈകിയാലും എൻ്റെ ബാക്കിയുള്ള പരിപാടികൾക്ക് ഞാൻ ആദ്യം തീർക്കൂട്ടാ. ഡ്രസ്സൊക്കെ തോരിടാൻ കുറച്ച് അധികം ഡ്രസ്സുണ്ട്. കാരണം എനിക്ക് ആദ്യം ഈ വെള്ളത്തിൻ്റെ കേസ് അറിയാത്ത കാരണം ഞാൻ ആദ്യം കഴുകിയ ഡ്രസ്സുമ്പോൾ മണം കണ്ടിട്ട് എനിക്കെന്തൊരു മണം ഫീൽ ചെയ്തു. ഇവൻ പറയേണ്ട മണമൊന്നും ഇല്ലാന്ന്, പക്ഷെ എനിക്ക് പെട്ടെന്ന് എന്തോ ഫീൽ ചെയ്തു. പിന്നെ അതും കൂടി ഒന്നുകൂടി കഴുകാൻ വേണ്ടി ഇട്ടു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിലൊക്കെ തോരയിട്ട് ഞാൻ ആ സൈഡ് ഞങ്ങൾ ഡ്രസ്സ് തോരയിടാനും പിന്നെ തുടക്കണ വേണ്ടി മാത്രമല്ല. അപ്പോൾ ഞാൻ ആ സൈഡ് അടച്ചിട്ടാ. പിന്നെ ആ ഒരു വശത്ത് വൃത്തികേടെല്ലാം പോയല്ലോ. അപ്പം എൻ്റെ ഒരു കാത്തുമോൾ ഇപ്പോൾ ഭയങ്കര വാശിയാണ്. അപ്പം ഞാൻ കാത്തുമോളിനെ ഉറക്കാൻ വേണ്ടി വന്നപ്പോൾ അവൾ ഒതുങ്ങണില്ല, ഭയങ്കര കരച്ചിൽ. അപ്പോൾ പിന്നെ അവൻ എടുത്ത് നടക്കാമെന്ന് പറഞ്ഞ് എടുത്ത് നടക്കട്ടാ. അപ്പോൾ മോ അച്ഛനും മോളും ഇങ്ങനെ ചെറിയൊന്നുമില്ല, വീഡിയോ എടുക്കുമ്പോൾ മെയിൻ ചെയ്യില്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവർ ഉറങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ അപ്പം എന്തൊക്കെയോ മോളോട് ഇരുന്നിങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം അപ്പയുടെ പരിപാടി പണ്ടത്തെ കഥകളൊക്കെ ഇരുന്ന് പറയലാണ്. അപ്പം അങ്ങനെ എന്തൊക്കെയോ ഇരുന്ന് പറയാട്ടാ. അപ്പം ഞാനതിങ്ങനെ കേട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വേഗം എൻ്റെ അടുക്കളയ്ക്ക് പോയി. കാരണം ആ പാത്രങ്ങളൊക്കെ അന്ന് ഞാൻ പൈപ്പ് വെള്ളത്തിൽ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുമ്മ ഏകദേശം ചെറുതായിട്ട് ഞാൻ തുരുമ്പുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ അപ്പുറത്തെ ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത് അവർ കുടിക്കാൻ വെള്ളം കൊണ്ട് പാത്രങ്ങൾ കഴുകി കഴിഞ്ഞാൽ അതൊന്ന് മുക്കി എടുത്തിട്ട് തുടച്ച് വയ്ക്കുമെന്ന്. അപ്പം ഞാനും അതേപോലെയാണ് പാത്രത്തിൽ നല്ല വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കഴുകി കഴിഞ്ഞ് ഞാൻ അതിന് കുറച്ച് വെള്ളം എടുത്തത് ഒന്നുകൂടി മേളിലൊന്ന് കഴുകും, വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കും. എന്നിട്ട് ഞാൻ നന്നായി തുടച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ തുരുമ്പൊന്നും ഇല്ലല്ലോ. ഞാൻ അപ്പോൾ പുതിയത് മേടിച്ച പാത്രം പത്ത് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മേടിച്ച പാത്രങ്ങളല്ലേ, അപ്പോൾ അതൊക്കെ നാശമായി പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. അപ്പം ഞാൻ അപ്പം അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇനി തല ഒന്നും ഞങ്ങൾ കുളിക്കണില്ല വിചാരിച്ചു. നമ്മളെന്തായാലും ആഴ്ചയിൽ എങ്ങനെയും വീട്ടിലേക്ക് എത്തും. അപ്പോൾ ഞാൻ വീടെത്തിയാൽ ഞാൻ എൻ്റെ തല കുളി ചെയ്യണല്ലോ. പിന്നെ കാത്തുമോളിനെ കുപ്പിവെള്ളം മേടിച്ചിട്ട് കുളിപ്പിക്കാന്നാട്ടോ ഞാൻ വിചാരിച്ചത്. കാരണം ഇപ്പോൾ ചൂടുകാലം കഴിഞ്ഞത് മാറുമെന്നാണ് അവർ പറഞ്ഞത്. എനിക്കറിയില്ല, ചൂടുകാലമായി കാരണം ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതറിയില്ല. അപ്പം അതുവരെയ്ക്കും ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് അങ്ങനെ ഒന്നും നശിപ്പിക്കുന്നതൊക്കെ ഇഷ്ടമല്ല. ഞാൻ എല്ലാ പാത്രങ്ങളും ഒന്നും മുഷിഞ്ഞതല്ല, ഒക്കെ കഴുകി വെച്ച പാത്രങ്ങളാണ്. എന്നാലും ഒന്നും കൂടി ഒക്കെ ഞാൻ എടുത്ത് കഴുകി എടുത്ത് വെക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് എനിക്ക് അടുക്കള ക്ലീൻ ആക്കിയതിന് ശേഷം വേണം ഫുഡ് ഉണ്ടാക്കാൻ രാവിലേക്കുള്ളത്.
ഏകദേശം അത്യാവശ്യം ടൈം ആയിട്ടുണ്ട്, ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. ഒമ്പതര പത്ത് മണി ആവാറായിട്ടുണ്ട്. രാവിലെ കാപ്പി കുടിച്ചോണ്ട് അവന് വിശക്കണില്ല പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഫുഡ് ഉണ്ടാക്കാമല്ലോ വിചാരിച്ചു. അപ്പം ഇതിൻ്റെ ഇടയിൽ പത്ത് വട്ടം കാത്തുമോള് വാശിയായിട്ട് കാത്തുമോളെടുത്ത് പോവും. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ചെയ്യുന്നത്. എത്ര നേരത്തെ എഴുന്നേറ്റാലും നേരം വൈകുന്നത് അങ്ങനെ ആട്ടാം. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പണി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഏകദേശം എല്ലാ പാത്രങ്ങളും ഞാൻ കഴുകി, പിന്നെ എവിടെയൊക്കെ തുരുമ്പുള്ളതെന്ന് വെച്ച് നോക്കിയിട്ട് അത് ഞാൻ വീണ്ടും വീണ്ടും കഴുകിയെടുത്തേക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം പാത്രങ്ങളൊക്കെ വൃത്തിയാക്കി വെക്കാം എന്നുള്ള പ്ലാനിൽ മേടിച്ച് ഇത്ര പെട്ടെന്ന് തന്നെ നശിപ്പി നശിച്ചു പോകണ കാണുമ്പോൾ എനിക്കൊരു വിഷമം. ഞാൻ അതുകൊണ്ട് ഓവനൊന്നും യൂസ് ചെയ്തിട്ടേ ഇല്ല, കാരണം ഇനി തുരുമ്പാവൂ എന്നുള്ള പേടിച്ചിട്ട്. അപ്പോൾ അതങ്ങനൊക്കെ തുടച്ച് തുടച്ചൊരു വിധം ഞാൻ വെച്ചിട്ടുണ്ട്. നല്ല ഡ്രസ്സാട്ടോ, നല്ല ബനിയനാണ് എൻ്റെ. ഞാൻ നല്ല പാത്രങ്ങളിൽ തുടക്കണേ വെച്ചിട്ട് എടുത്ത് കൊടുന്ന കേട്ടോ, തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് ഏകദേശം തുടച്ച് കാപ്പി പിടിച്ച കപ്പൊക്കെ എടുത്ത് ഞാൻ മേളിലെടുത്ത് വെച്ചു കേട്ടോ. അപ്പം അല്ലെങ്കിൽ എന്നെ പണി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുന്ന ആളാണ് അവൻ. ഇന്ന് അവനൊന്നിനും കിട്ടണമെന്നില്ല. ക്യാളിൽ കുറച്ച് തുണികൾ എടുക്കണേന്നതൊക്കെ മടക്കി വെച്ചു കേട്ടോ. പക്ഷെ അടുക്കളയ്ക്കൊന്നും എന്നെ അവനെ കിട്ടിയില്ല, അവ ഓക്കെ അല്ല. പിന്നെ വേസ്റ്റൊക്കെ എടുത്ത് ഞാൻ കളഞ്ഞു. അടുക്കള ക്ലീൻ ആക്കിയിട്ടാ. ഇനി ഞാൻ രാവിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോണു. അപ്പോൾ ഇന്നലെ ദോശമാവ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയും തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ വെച്ചു. അവന് തക്കാളി ചമ്മന്തിയാണ് ദോശയ്ക്ക് ഏറ്റവും ഇഷ്ടം. അല്ലെങ്കിൽ പിന്നെ സാമ്പാർ ഉണ്ടാക്കിയാലും അവന് തക്കാളി ചമ്മന്തി വേണം. അപ്പോൾ ഞാൻ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ സബോളയൊക്കെ ഞാൻ ആദ്യം അരിഞ്ഞ് വൃത്തിയാക്കി നല്ല വെള്ളത്തിൽ കഴുകി എടുത്തിട്ടോ. പൈപ്പ് വെള്ളത്തിൽ ഞാൻ കഴുകിയില്ല, നല്ല വെള്ളമുള്ളതിൽ കഴുകി കരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നും തക്കാളി ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോ കിട്ടിയിട്ടുള്ള തോന്നണു. കാരണം ഞാൻ ഇപ്പോൾ ദോശ ഉണ്ടാക്കണമെങ്കിൽ തക്കാളി ചമ്മന്തി ഉണ്ടാക്കുള്ളൂ. കാരണം അവനത് ഏറ്റവും ഇഷ്ടം. അവന് പിന്നെ തക്കാളി കറി, ഞാൻ തക്കാളികളോടുള്ള ഫുഡുകൾ ഏറ്റവും ഇഷ്ടം. പിന്നെ ഇപ്പോൾ വെജിറ്റേറിയനും കൂടി ആയി കാരണം നമുക്ക് വേറെ ഫുഡിലേക്കൊന്നും പോകാൻ പറ്റില്ല. പിന്നെ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ രാത്രി ആകുമ്പോൾ വീട്ടിലേക്ക് പോകണം, പള്ളിക്ക് പോകണം എന്നുള്ള പ്ലാനുള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് അവൻ പറഞ്ഞു ദോശ തന്നെ മതി, ഇനി വേറെ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. ചോറ് വേസ്റ്റ് ചെയ്യണ്ട പറഞ്ഞു. അതിനെന്താ ഞാൻ പാത്രങ്ങളെടുത്ത് കറി ഉണ്ടാക്കാൻ വേണ്ടി സെറ്റ് ചെയ്യാട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ അവൻ എന്തൊക്കെയോ എന്നോടൊന്ന് ചോദിച്ചു. കുറേ നേരമായിട്ടൊന്നും മിണ്ടാതെ നടക്കുകയാണ്. പിന്നെ എന്തോ ഇപ്പോൾ കുറച്ച് നേരം ഇപ്പോൾ ഒന്നുകൂടി മിണ്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് റൂമിൽ അപ്പുറം ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ബെഡുമേ ഇങ്ങനെ റോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ കൊടുക്കണം നാളെ മറ്റന്നായിട്ട്. അതൊരിക്കൽ ഇങ്ങനെ റോട്ടിലിങ്ങനെ എഴുതി വെച്ച ഫോട്ടോ അവ എടുത്തു കൊടുക്കുന്ന കേട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് അതിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം ഇരിക്കും അവൻ. ഇപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കളയ്ക്കൊന്നും അവനെ കാണാൻ തന്നെ ഇല്ല കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ഞാൻ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ എന്നോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നിൽക്കുന്ന ആളാണ്. അപ്പം എനിക്കൊരു സന്തോഷം അവൻ ഇങ്ങനെയുള്ള വർത്തമാനം പറയുമ്പോൾ. ഇന്ന് ഞാൻ ഒറ്റയ്ക്കൊന്ന് പണിയെടുക്കുമ്പോൾ ഭയങ്കര ബോറടിയാട്ടാ. കാരണം എനിക്കാണെന്ന് വീട്ടിലാകുമ്പോൾ അമ്മ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എപ്പോഴും നമ്മൾ അടുക്കള എന്തെങ്കിലും ചെയ്യുമ്പോൾ. ഇന്ന് ഒറ്റയ്ക്കായപ്പോൾ ഭയങ്കര വിഷമം. അപ്പം എന്തായാലും ഞാൻ ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. അവൻ എന്തെങ്കിലും നേരെ ചെന്ന് കഴിക്കൂലോ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഫുഡടിയും ഭയങ്കര കുറവാണ്. ഒരു ഒരു ദിവസത്തിൽ ഒരു നേരമാണ് അവൻ ഫുഡ് കഴിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരാം ഫുഡ് കഴിക്കാതെ കാണുമ്പോൾ. ഇപ്പോൾ വയ്യാതെയാവും അവനാകെ ക്ഷീണമായി തുടങ്ങി. അപ്പോൾ അവനും വയ്യാതെയാവുന്നുള്ള ടെൻഷനാണ്. കാത്തുമോളും ഭയങ്കര വാശി, അവനും വാശി, ഇങ്ങനെ ഫുഡൊന്നും കഴിക്കാതെ ഇപ്പോൾ ഞാനാകെ മൂഡ് ഓഫായി തുടങ്ങിട്ടാ.
അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനുള്ള പരിപാടി ഏകദേശമൊക്കെ ആവുന്നുണ്ട്. അപ്പുറത്ത് ദോശയുടെ പരിപാടി ആവുന്നുണ്ട്. ഇനി ബാക്കിയുള്ള വിശേഷം നമുക്ക് കാണാം. പറഞ്ഞാൽ അതുണ്ടാക്കി വരുമ്പോഴേക്കും കാത്തു ഭയങ്കര അലമ്പായി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന ആൾക്ക് പാല് കൊടുത്ത് ഉറക്കിയിട്ടാ. അപ്പം ഞാൻ കുളിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊന്നും ഇട്ട് കൊടുത്തില്ല. അങ്ങനെ ഷീറ്റും എടുത്ത് ഉറക്കി ഞാൻ മെല്ലെ ഡോർ അടച്ചിട്ടു. അവനും ദേഷ്യം വന്നിരിക്കുമ്പോൾ അവൻ ന്യൂസ് കാണും. അപ്പോൾ അവിടെ ന്യൂസ് വെച്ചോണ്ടിരിക്കണേ. അപ്പോൾ ആ ശബ്ദം കേട്ട് കാത്തു എഴുന്നേക്കണ്ടല്ലോ വെച്ച് ഞാൻ ഡോർ അടച്ചിട്ടു. അങ്ങനെ എനിക്ക് പുതിയ ദോശച്ചട്ട എനിക്ക് എന്തോ ഉണ്ടാക്കുന്നത് എനിക്ക് ശരിയാവണില്ലെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് വളരെ കുറച്ച് ദോശ, എനിക്ക് രണ്ട് ദോശ അവനൊരു മൂന്ന് ദോശ എന്നുള്ള നിലയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ, അപ്പം അപ്പം ഉണ്ടാക്കി ചൂട് കൊടുക്കാൻ കൊടുക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെ ഞാൻ ജാറെടുത്തിട്ട് വീണ്ടും കഴുകാട്ടാ. കാരണം എനിക്കിവിടെ എത്ര കഴുകിയാലും തൃപ്തി കിട്ടണില്ല. ഈ വെള്ളം അങ്ങനെയാണ് എനിക്ക് എന്തോ ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, നിനക്ക് എത്രയും പെട്ടെന്ന് വീട് വെച്ച് മാറണമെന്ന് പറഞ്ഞു തുടങ്ങി. എനിക്കിങ്ങനെ വെള്ളമൊന്നും ശരിയല്ല. നമ്മളെ വീട്ടിൽ ജനിച്ചന്ന് തൊട്ട് നല്ല വെള്ളത്തിൽ പാത്രം കഴുകുക ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും കണ്ടിട്ടില്ല. ഈ പാത്രം തുടച്ച് വയ്ക്കുക ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെയോ പോലെ ഫീൽ ചെയ്യാം. എനിക്കതൊന്നും കൈവഴക്കം കിട്ടണേ ഇല്ല. അപ്പം അങ്ങനെ ദാ നമ്മളെ കാത്തു വീണ്ടും എഴുന്നേറ്റു കേട്ടാ. ഞാൻ ആ ദോശക്കൊന്ന് ഉണ്ടാക്കി വരുമ്പോൾ അവൾ എഴുന്നേറ്റു. അപ്പോൾ പിന്നെ ഞാൻ ആളൊന്ന് കുറച്ച് നേരം എടുത്ത് നടന്ന് പിന്നെ അവന് ഫുഡ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആളെ കൊണ്ട് ഞാൻ ആളെ കസാര മേടിച്ചിട്ടാ. പക്ഷെ അതിലിരുത്തും ആൾ കരയും പോരും, അത് തന്നെയാണ് അവസ്ഥ. അങ്ങനെ ദാ ഇത് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ദോശ വെച്ച് അവന് കൊണ്ടു കൊടുക്കാൻ പോവാ കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ചമ്മന്തിയും ദോശയും വീഡിയോ എടുത്താണ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ദാ അവന് ഞാൻ ഫുഡ് എടുത്ത് കൊടുത്തു. എനിക്ക് കുറച്ച് പണിയുള്ളതുകൊണ്ട് പിന്നെ കാത്തുറങ്ങാത്തതുകൊണ്ട് ഞാൻ അവന് മാത്രം ഫുഡ് കൊടുത്തു. അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ വർത്താനം പറയണ മുതലാണ്. ഇന്ന് വീഡിയോ നോക്കണ പോലും ഇല്ല കേട്ടോ. അവൻ്റെ മൈൻഡ് ഇവിടെ ഒന്നുമല്ല. ചിലപ്പോൾ പറഞ്ഞ കാര്യം തന്നെ ഓർക്കാതെ വീണ്ടും പറയണേക്കാം. അത് കഴിഞ്ഞ് ഞാൻ വീട് അടിച്ചോരി ഇടാൻ വേണ്ടിയിട്ട് റൂമിൽ കുറച്ച് തുണികൾ എടുക്കണ്ടായിരുന്നു. അത് ഉണങ്ങിയത് ഞാൻ കൊണ്ടിട്ടാണ്. അപ്പം അതൊക്കെ ഞാൻ വേഗം മടക്കി വെച്ചു. പിന്നെ ഇന്നലെ അവൻ കിടന്നിട്ട് കിടക്കയിലൊന്നും ആശ കണ്ടിട്ട് ഇന്നലെ എൻ്റെ അടുത്ത് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു പുലർച്ചെ ആവണോടിയിട്ട് ഇവിടെ അപ്പരെ ഫോട്ടോ എടുത്ത് റൂമിലുള്ളതുകൊണ്ട് അവ അടുത്ത് വന്നിട്ട് അവിടെ വന്ന് കിടന്നിട്ടുണ്ട്. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവ അവിടെയായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് വിരിച്ചിട്ട് വൃത്തിയാക്കി ഇട്ടാട്ടോ. എന്തായാലും അപ്പരെ ഫോട്ടോ അവ അവിടെ വെച്ചിട്ടുണ്ട്. അവന് വല്ല മൂഡ് ഓഫ് വരുമ്പോൾ അവ അവിടെ വന്ന് കിടക്കും, പണ്ടത്തെ ദിവസമൊക്കെ ഓർക്കുമ്പോൾ. അത് ഞാൻ വൃത്തിയാക്കി ഇട്ടതാണ്. അപ്പോൾ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ അവൻ പറഞ്ഞു വാ വേഗം പോവണം എന്ന് പറഞ്ഞിട്ട് വന്ന് വിളിച്ചു. പിന്നെ ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്നത് വണ്ടിയിൽ കയറിയിട്ടാണ്.
അങ്ങനെ പിന്നെ ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വീട്ടിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അടിച്ചെഴുതേ എടുത്തുള്ളൂ. പിന്നെ ഓൻ പറഞ്ഞു പെട്ടെന്ന് പോവാ, പള്ളിക്ക് പോകണ്ടല്ലേ പെട്ടെന്ന് പോവാ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ പിന്നെ ഞങ്ങള് കുളിക്കാനും ഡ്രസ്സ് മാറാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇപ്പൊ പോവാട്ടേക്കാണെങ്കിൽ ഭയങ്കര തലവേദന. അവളാണെങ്കിൽ കാത്തു ഭയങ്കര വാശി. ഇപ്പൊ കൊറേ എനിക്ക് തോന്നുന്നു ആ ഇന്ന് അപ്പയ്ക്ക് എത്തിയതിന്റെ അന്ന് തൊട്ടുണ്ട് രണ്ടു ദിവസമായിട്ട് മോള് ഭയങ്കര വാശിയാണ്. എനിക്ക് തോന്നുന്നു ഇവ ഒക്കെ ഇല്ലാത്തോണ്ടാണ് എന്തോ ഇവള് ഇവളും ഭയങ്കര വാശിയാ. എന്നോട് ഉറങ്ങൂല, അലമ്പും.
കാത്തോ കാത്തുമ്മ
അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര തലവേദന. എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര തലവേദന എൻ്റെ. അതുകൊണ്ട് ഇത്ര നേരം വീഡിയോ എടുക്കുക. ഞാൻ ആലോചിച്ചു വീഡിയോ ഇന്ന് ഇതുവരെ എടുത്തിട്ട് ഞാൻ ലാസ്റ്റ് കൂടെ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവും. പിന്നെ നാളെ വരല്ലോ കേട്ടോ. വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പൊ അങ്ങനെ വീട്ടിൽ രണ്ടാമത് കൈയ്യിട്ട് പാളൊന്നും മിണ്ടാതെ ഞാൻ ആ കൈ എടുത്ത് കഴിഞ്ഞാൽ അടുത്ത അലമ്പാണ്. ആ ആ ആ
എന്താ പെണ്ണ കാത്തുവ എന്താ പ്രശ്നം?
ആ
എന്താ പ്രശ്നം അപ്പുറം?
അലമ്പായിട്ടൊക്കെ. ആ ആ ഉം. ആ ആ അയ്യോ അയ്യോ, ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാം. നമ്മളെന്നെ കുറുമ്പ് കാണിച്ചോണ്ടിരിക്കുക. എന്നാ ഒന്നും പറയണില്ലേ?
ഏ
ഏ
പോയിട്ട് പോവാ. ഓക്കെ. കാത്തോ അലമ്പാണോ നീ?
ഇതിന് ഞാനും പറഞ്ഞു പോയിട്ട് പോന്ന് വേറെ ഒന്നും വീഡിയോയിൽ പറയണില്ലേന്ന് ഞാൻ ചോദിച്ചു.
ആ പറയുക. അവിടെ എത്തിയിട്ട് വേണോ?
അവിടെ എത്തിയിട്ട് കാണാം. അവിടെ എത്തിയിട്ട് കാണാം.